ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പോൾ കുറേ നാളുകളായി നമ്മൾ പ്രാവിനെ കുറിച്ചിട്ടൊക്കെ ഒരു വീഡിയോ ചെയ്തിട്ട്. കാരണം പ്രത്യേകിച്ച് മെയിൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ലോഫ്റ്റിൽ പ്രത്യേകിച്ച് യാതൊരുവിധ മാറ്റങ്ങളുമില്ല. കാരണം നിങ്ങൾക്കും ബോറാവും, പറയണ എനിക്കും ബോറടിക്കും. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ ഭയങ്കരമായിട്ടുള്ള ക്ലൈമറ്റ് ചേഞ്ച്, മഴയും വെയിലും ഒക്കെ മാറി മാറി വന്ന് പ്രാവൊക്കെ ഫീഡ് ചെയ്യാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പം അതുകൊണ്ടൊക്കെ കൂടിയാണ് പിന്നെ വീഡിയോസ് ചെയ്യേണ്ടെന്ന് വിചാരിച്ചത്. പിന്നെ നമ്മുടെ പ്രാവിൻ്റെ വിശേഷത്തിലോട്ട് പറഞ്ഞെങ്കിൽ അതാ നിങ്ങൾക്കിപ്പോൾ കണ്ടാ അറിയാം, പല കൂടുകളും കാലിയായി, കുറേ പ്രാവുകളെ കൊടുത്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ഒഴിവാക്കിയെന്ന് തന്നെ പറയാം. അതിനുള്ള മെയിൻ റീസണ് കുറച്ച് നാളത്തേക്ക് നമ്മൾ ബ്രീഡിങ് മൊത്തത്തിൽ സ്റ്റോപ്പ് ചെയ്തേക്കാണ്. നമ്മുടെ ഇതെല്ലാം നമ്മുടെ സ്റ്റോക്ക് ബേർഡ്സ് ആണ് കേട്ടോ. അത് ആദ്യമേ പറയാം, ഇതിലൊരെണ്ണത്തിനെ പോലും ഇനി കൊടുക്കാനായിട്ടില്ല. ഒന്നോ മൂന്നോ നാലോ മെയിൽസ് മാത്രമേ നിൽപ്പുള്ളൂ. ബാക്കി പെയറായിട്ടുള്ള ഒരു പ്രാവുകളെയും കൊടുക്കാനില്ല. കാരണം ഇതെല്ലാം നമ്മൾ ഫിൽട്ടർ ചെയ്ത് നമ്മുടെ ഫ്യൂച്ചർ ബ്രീഡിങ്ങിലേക്ക് വേണ്ടിയിട്ട് മാത്രം കീപ്പ് ചെയ്തേക്കുന്ന ബേർഡ്സ് ആണ് കേട്ടോ. ഇതിൽ കാണാനായിട്ട് പെട്ടെന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപോലെയൊക്കെ തോന്നുമെങ്കിലും ഇത് ഓരോന്നും ഓരോ വെറൈറ്റീസ് ഓഫ് ഹൈ ഫ്ലയേഴ്സ് ആണ്. ഹൈ ഫ്ലയറിൽ തന്നെ പല കാറ്റഗറി വരുന്ന ബേർഡ്സുകളാണ്. അതിനകത്ത് ഏകദേശം നമുക്കിപ്പം ബ്രീഡിങ് സ്റ്റോക്ക് കീപ്പ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 10ഓ 15 പെയറുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. 15ഉം കാണാൻ വഴിയില്ല, ഒരു 12ഓ 11ഓ പെയറുകളൊക്കെ ഉള്ളൂ. ദാ ഈ കാണുന്ന രണ്ട് പേരിൽ ഒരാൾ റാംപൂരിയും അതുപോലെ തന്നെ ഒരാൾ ടെഡീസുമാണ്. ദാ ഈ കാണുന്ന ടെഡി മെയിലും അതുപോലെ ദാ ഇത് റാംപൂരിയാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയിൽ ഒരു റാംപൂരി മെയിലാണ്. അപ്പോൾ പറഞ്ഞു വന്ന കാര്യം, അപ്പോൾ ഈ നിൽക്കുന്നതെല്ലാം മെയിൽസാണ്. അതുപോലെ തന്നെ ദാ ഈ പറന്നിറങ്ങിയൊക്കെ ടെഡീസാണ്. അപ്പോൾ നമ്മളെ ടെഡീസിനകത്ത് നമുക്കൊരു 3ഓളം വെറൈറ്റി ടെഡീസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സാരംഗ് പൂരീസ് ദാ ഈ നിൽക്കണില്ലേ, ഇത് സാരംഗ് പൂരിയാണ്. ദേ ആ നിൽക്കണ ബ്ലാക്ക് സാരംഗ്പൂരി, അതിൻ്റെ അടുത്ത് നിൽക്കുന്നതും സാരംഗ്പൂരിയാണ്. ഈ സാരംഗ്പൂരിയിൽ തന്നെ നമ്മളതിലൊരു 4ഓളം വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. കളർ പാറ്റേണിലും അവരുടെ ബോഡി സ്ട്രക്ചറിൽ പറഞ്ഞാൽ ചെറിയ മൈന്യൂട്ട് വ്യത്യാസങ്ങളാണ്. ദാ ആ നിൽക്കുന്നത് കണ്ടില്ലേ, അത് ആ കഴുത്തി പച്ചയുള്ള കാണാൻ ടെഡീസിനെയും പാകിസ്ഥാനിനെയൊക്കെ പോലെ ഇരിക്കണം, അതും സാരംഗ്പൂരിയാണ്. അതിൻ്റെ മുകളിൽ നിൽക്കുന്നതും ഒപ്പം തന്നെ നമ്മുടെ ഈ കലഞ്ച്, ഈ ബ്ലാക്ക് വൈറ്റ് വരുന്നതും ഇതും സാരംഗ്പൂരി തന്നെയാണ് കേട്ടോ. പിന്നെ ഒരു പാറ്റേണും കൂടിയുണ്ട്, ഇതാ ഇതാണ്, ഇതും സാരംഗ്പൂരിയാണ്. ഓക്കെ, അപ്പോൾ ഈ 4 വെറൈറ്റിയിൽ ഓരോ പെയറുകളെ നമ്മുടെ കൈവശമുള്ളൂ. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഉള്ളത് നമ്മുടെ റാംപൂരീസിൻ്റെ ഒരു പെയറും പിന്നെ ടെഡീസിൻ്റെ ഒരു 3 പെയർ, പിന്നെ കമങ്കർ എന്ന് പറയുന്ന ഒരു ഹൈ ഫ്ലയർ വെറൈറ്റി ഉണ്ട് കേട്ടോ. അതാ ഇതാണ് ഐറ്റം. നല്ല ഹൈറ്റിൽ പറക്കുന്ന നല്ല സ്ട്രോങ് ആയിട്ടുള്ള ബേർഡാണ്. അപ്പം ഇവരുടെയൊക്കെ സ്റ്റോക്ക് ബേർഡ്സ് മാത്രമേ ഇപ്പം നമ്മളിലുള്ളൂ. ഇതെല്ലാം നല്ല ക്വാളിറ്റിയുള്ള നല്ല റിസൾട്ടിലുള്ള നമ്മുടെ ബ്രീഡിങ് സ്റ്റോക്കുകളാണ്. അപ്പോൾ ഇതൊന്നും സെയിലിനുള്ളതല്ല കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് നാളത്തേക്ക് ഞാൻ നാട്ടിലുണ്ടാവില്ല. അപ്പം നമ്മൾ ഇനി അങ്ങോട്ട് നമ്മുടെ പ്രാവിൻ്റെ വീഡിയോകൾ മേ ബി നമ്മുടെ പെറ്റ്സ് ഹോമിൽ കുറയാനുള്ള ചാൻസസ് ഉണ്ട്.
പരമാവധി നമ്മളെ കൊണ്ടാവണ തരത്തിൽ വീഡിയോസൊക്കെ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും നമ്മുടെ പ്രാവ് വിശേഷങ്ങൾ. പക്ഷേ അത് ഞാൻ ഉറപ്പ് പറയുന്നില്ല. ഓക്കെ, അപ്പം അതുകൊണ്ടാണ് ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. അപ്പം ഇനി മുതൽ നമ്മുടെ ആ ഒരു പെറ്റ്സ് ഹോമിൻ്റെ നമ്പറുണ്ടല്ലോ, ആ നമ്പറിലോട്ട് ആരും വിളിക്കണമെന്നില്ല, കാരണം അതിൽ വിളിച്ചാൽ കിട്ടത്തില്ല. രണ്ടാമത്തെ കാര്യം, നമ്മൾ കുറച്ച് നാളത്തേക്ക് ബ്രീഡിങ് സ്റ്റോപ്പ് ചെയ്തേക്കാണ്. ഓക്കെ, അപ്പം ഈ നിൽക്കണ എല്ലാം മെയിൽ ബേർഡ്സ് ആണ് കേട്ടോ. ഇതിൻ്റെ ഫീമെയിൽസ് എല്ലാം ദേ ആ കൂട്ടിൽ നിൽപ്പുണ്ട്, ഒരു 6 എണ്ണം, പിന്നെ ദാ 7 8 9, മുകളിലൊരെണ്ണം, 10ഓളം, 10 പേരൊക്കെ ഉള്ളൂ. ബാക്കിയെല്ലാം ബാലൻസ് വന്ന മെയിൽസാണ്. അതൊന്നും നമ്മൾ കൊടുക്കുക, ആവശ്യക്കാർ വന്നാൽ ഈ ഒരു ഒരാഴ്ചക്കകത്ത് കൊടുക്കുമെന്നേ ഉള്ളൂ, അല്ലാണ്ട് പെയറായിട്ടൊന്നും കൊടുക്കാനില്ല കേട്ടോ. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ മെയിൻ വിശേഷം. കുറച്ച് നാളത്തേക്ക് നമ്മുടെ പെറ്റ്സ് ഹോമിൻ്റെ ലോഫ്റ്റ്, AR pigeon loft ഒന്ന് ഹോൾഡ് ചെയ്യാണ്. ബ്രീഡിങ് സ്റ്റോക്കുകൾ മെയിൽ ഫീമെയിൽസിനെ മാറ്റിയിട്ടിട്ട് നമ്മളിങ്ങനെ ബ്രീഡിങ് സ്റ്റോപ്പ് ചെയ്തിരിക്കും. ഓക്കെ, അപ്പം വരും വിശേഷങ്ങൾ ചിലപ്പം മേ ബി ഉണ്ടാവാം. പക്ഷെ പഴയ പോലെ തന്നെ ബ്രീഡിങ്ങും അതുപോലെ തന്നെ പ്രാവും കുഞ്ഞുങ്ങളുടെ സെയിലിങ്ങും ഒന്നും ഉണ്ടാവില്ല. അതുപോലെ പറവയും കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് ഞാൻ ഒരു ജോലി ആവശ്യമായിട്ട് കുറച്ച് നാളത്തേക്ക് പുറത്തായിരിക്കും. അപ്പം മേ ബി അവിടുത്തെ പ്രാവ് വിശേഷങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഞാൻ എല്ലാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മുടെ ഈ വീഡിയോയിൽ ഈ ചാനലിലൂടെ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഇന്നൊരു വീഡിയോ ചെയ്തത് കേട്ടോ. ഇത് കുറേ ദിവസമായിട്ട് ഇങ്ങനെ പ്ലാൻഡ് ആയിരുന്നു, പക്ഷേ നടന്നില്ല. ഓക്കെ, ഒരുപാട് പേര് നമ്മളെ വിളിക്കുന്നുണ്ട് പ്രാവിൻ്റെ ആവശ്യമൊക്കെ പറഞ്ഞിട്ട്. അപ്പം ആദ്യം ആദ്യം ഞാൻ സെയിലിനിട്ടത് എല്ലാത്തിനും നമുക്ക് ഈ ഒരു ഷോർട്ട് പീരീഡ് ആയതുകൊണ്ട് ആവശ്യക്കാർ പറഞ്ഞ അനുസരിച്ച് വളരെ ബെറ്റർ ആയിട്ടുള്ളൊരു പ്രൈസിനാണ് ഞാൻ കൊടുത്തത്. കാരണം ഓപ്പണായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മേടിച്ച പ്രാവിൻ്റെ ഒരു 3 ഇരട്ടി വില താഴ്ത്തിയൊക്കെയാണ് കൊടുത്തത്. അത് നല്ല ബെസ്റ്റ് ക്വാളിറ്റി പ്രാവുകളെയാണ് കൊടുത്തത്. അത് നമ്മുടെ, എനിക്ക് തോന്നുന്നു നമ്മുടെ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡും തമിഴ്നാട്ടിൽ വരെ ഇപ്പം നമ്മളെ ബേർഡ്സ് എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. അപ്പം അതുകൊണ്ട് മാത്രമാണ് ഈ സ്റ്റോക്ക് ബേർഡ്സിനെ നമ്മൾ കീപ്പ് ചെയ്യുന്നത്. കാരണം ഒരുപാട് കഷ്ടപ്പെട്ട് പല സ്ഥലത്തു നിന്ന് കൊണ്ടുവന്ന ഹൈ ഫ്ലയർ വെറൈറ്റീസാണ്. അപ്പോൾ ഇവരെ അങ്ങോട്ട് പെട്ടെന്ന് വിട്ടുകളയാനായിട്ടൊരു മനസ്സ് വന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫാമിലിയുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടും ഫാമിലി നോക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം മെയിൽ ഫീമെയിൽസിനെ നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ട് ഡീവോമിങ് വിത്ത് വാക്സിനേഷനൊക്കെ ചെയ്തിട്ടായിരിക്കും ഞാൻ പോണത്. അപ്പം ഗൈസ്, വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത അപ്ഡേറ്റ്സിൽ ഞാൻ പറയാം എന്തൊക്കെയാണ് വിശേഷങ്ങളും അത് എങ്ങോട്ടൊക്കെയാണ് പോണത് കാര്യങ്ങളെല്ലാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, ഒരു ശുഭദിനം, ബൈ.